Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് എന്താണെന്നറിയാവോ? എൻ്റെ പടവലമൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിറച്ച് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കായൊക്കെ പിടിച്ചെടുക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ദാ എൻ്റെ പടവലമൊക്കെ എല്ലാവരും കണ്ടു നോക്കിക്കോ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതാ അപ്പം ഞാൻ എൻ്റെ ഒരു പടവലം നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് കരുതി വന്ന ഇന്നത്തെ വീഡിയോയിലൂടെ. ഈ കോഴിപ്പിള്ളേരാന്ന് സമ്മതിക്കത്തില്ല, ഇവിടെ നിന്ന് ഭയങ്കര കച്ചേരിയാ അവർ. ഞാൻ വർത്താനം പറയുന്ന കേൾക്കുമ്പോൾ അവരതിൻ്റെ കച്ചേരിയാ. ഇത് കണ്ടോ, ഒരു മൂട് പടവലവേ ഉള്ളു കേട്ടോ. ദാ ഇത് അവിടെ ഇവിടെയാണ് അതിൻ്റെ മൂട് പോയേക്കുന്നത്. ഇത് കണ്ടോ, കാ പിടിച്ച് കിടക്കുന്ന കണ്ടോ? ക്യാമറ കയറി പോവോ നോക്കട്ടെ. കണ്ടോ, കാ പിടിച്ചേക്കുന്ന കണ്ടോ? നിറച്ച് കായ്ച്ചിട്ടുണ്ട്, ഒത്തിരി പൂത്തിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ വലിയ സെറ്റപ്പിൽ പന്തലൊന്നും ഇട്ട് കൊടുത്തുള്ള പടവലമൊന്നും അല്ല ഇത് കേട്ടോ. ഇത് ചെറിയ രീതിയിൽ ഞങ്ങളിങ്ങനെ ചെയ്തേക്കുന്നത്. ആടിന് കൊണ്ടുവരുന്ന തോലില്ലേ, ഇത് പ്ലാവലയുടെ കമ്പ്, ആ പ്ലാവല വെട്ടിക്കൊണ്ട് വന്നപ്പോൾ അതിൻ്റെ കമ്പാ ഇത് കണ്ടോ, ഇങ്ങനെ ഇവിടെ നാട്ടി ഇങ്ങനെ വെച്ചേക്കും. അത് രണ്ട് കമ്പൊക്കെ എടുത്ത് വെച്ച് ചെറിയൊരു സെറ്റപ്പിൽ, നല്ല പന്തലൊന്നും കൊടുത്തിട്ടൊന്നും ഉള്ളതല്ല. ഇത് കണ്ടോ, നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ക്യാമറ കയറി പോങ്ങി നിങ്ങളെ കാണിച്ചു തരാവേ. ക്യാമറ നിറയെ കാ പിടിച്ച് കിടക്ക കണ്ടോ. ഇവിടെയുണ്ടേ, വേറെയുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, നിറച്ച് കായ്ച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പം ഇതുപോലെ കായൊക്കെ പിടിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാം? ഞാൻ എന്താ ചെയ്തതെന്നറിയാവോ? നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് കോഴിക്കാഷ്ടം വളമായിട്ട് വാരി ഇട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കും. ഇതൊക്കെയാണ് എൻ്റെ വളങ്ങളെ. എന്താണ്ട് ഇവിടെ എല്ലാം കായുണ്ട് കണ്ടോ, ഒത്തിരി കായായിട്ടുണ്ട് ഇപ്പം ഇങ്ങനെ. എന്താണ്ടേ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് ഒരു മൂട് പടവലം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് പടവലങ്ങയൊക്കെ നമുക്ക്, ഒന്ന് രണ്ടൊന്നും അല്ല, ഇതിൽ അതിൽ കൂടുതലുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ചെറിയ രീതിയിൽ ചെയ്ത് ചെറിയ രീതിയിൽ നമുക്ക് എന്താ ഇവിടെ വലിയ പന്തലിട്ട് കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. അപ്പോൾ എനിക്കൊരു മൂട് പടവലം വേണമെന്ന് തോന്നി, അതിന് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്ടോ. എൻ്റെ പടവലത്തിൻ്റെ ഗ്രോത്ത് കണ്ടോ, നല്ല വളർച്ചയുണ്ട് താന്. ഇവിടെയൊക്കെ കാ പിടിച്ചേക്കുന്നുണ്ട്. എനിക്കിത് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നി. ഒത്തിരി ദിവസമായിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ടിങ്ങനെ റെഡി ആയിട്ടിരിക്കുക. പക്ഷേ ഇവിടെ ഒരു വീട് പണി നടക്കുക. അപ്പം അതിൻ്റെ ഈ ടൈല് കട്ട് ചെയ്യുന്നതിൻ്റെ ഭയങ്കര സൗണ്ടാണ്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് മൈക്കില്ലാത്തത് കൊണ്ട് വീഡിയോയ്ക്ക് സൗണ്ടിന് അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ താമസിച്ചത്. കണ്ടോ, ഈ പടവലങ്ങ ഞാൻ അതുകൊണ്ടാണ് കണ്ടിക്കാതെ നിർത്തിയേക്കുന്നത്. കണ്ടിക്കാറൊക്കെ ആയി വന്ന് നമ്മൾ ചെറുപ്പത്തിലേ കണ്ടിച്ച് തോരൻ വേണോ അവിയലിനകത്തൊക്കെ ഇടുവാണെങ്കിലേ കേടായി പോകാതെ നമുക്കെല്ലാം ഉപയോഗിച്ച് തീർക്കാൻ പറ്റും. പിന്നെ കാ പിടിക്കട്ടല്ലേ, നിറച്ച് കായ്ക്കട്ടല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ പടവല കൃഷി കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഇപ്പുറത്ത് കാണുന്ന ആ ബെല്ലൈക്കണോടൊന്ന് അമർത്തണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ചാനലുകൾ ഒക്കെ ഒന്ന് കുഞ്ഞൊരു ചാനലല്ലേ, ഇതൊന്ന് ഉയർന്നു വരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ ഈ കോഴികൾ ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല. ഇത് കണ്ടോ നിൽക്കുന്ന നിപ്പ് കണ്ടോ, രാവിലെ കച്ചേരിയുമായിട്ട് നിൽക്കുക. ഇവരുടെ അടുത്ത് വരാനേ പറ്റത്തില്ല, ഭയങ്കര കച്ചേരിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പടവലങ്ങ നമുക്ക് കണ്ടിക്കുവാണ്. ഞാൻ കണ്ടിക്കുവാണ്, മിക്കവാറും ഇത് മൊത്തത്തിൽ കണ്ടിച്ച് വിടുന്ന ലക്ഷണമുണ്ട്. ദാണ്ട കണ്ടോ ഞങ്ങളുടെ പടവലങ്ങ, ആദ്യത്തെ പടവലത്തിന്റെ വിളവെടുത്ത് ഞങ്ങൾ കേട്ടോ. നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിട്ട് നമുക്കൊരു ചെറുതൊക്കെ ആണെങ്കിൽ പോലും കിട്ടുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾക്കുള്ള ഒരു തോരനുള്ളതുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഇതെല്ലാം ഉണ്ട് ഇനിയും പറിക്കാൻ. നമുക്ക് ഓരോന്ന് പറിച്ചാൽ മതിയല്ലോ, ഒത്തിരി എന്തിനാ പറിച്ച് കളയുന്നേ, അതുകൊണ്ടാണ് ഞാൻ പറിക്കാത്തത്.